പട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് വിപുൽ എം പഞ്ചോളിയെ സുപ്രീം കോടതി ജഡ്ജിയായി ഉയർത്താനുള്ള കൊളീജിയം ശിപാർശയിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ച് കൊളീജിയം അംഗം ജസ്റ്റിസ് ബി വി നാഗരത്ന. കൊളീജിയം സംവിധാനത്തിന്റെ വിശ്വാസ്യതയെ അപകടത്തിലാക്കുന്ന നീക്കമാണെന്നാണ് വിമർശനം. ആർ അച്യുതൻ ഡൽഹിയിൽ ചേർന്നു. അച്യുതൻ, ഈ സീനിയോറിറ്റി മറികടന്ന് യോഗ്യതയുള്ളവരെ തഴഞ്ഞ് മുന്നോട്ട് പോയി അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സെലക്ഷനിലേക്ക് പോയി എന്നൊരു വിമർശനം നിലവിലുണ്ട്. എന്താണ് ഈ വിയോജിപ്പിന് കാരണം?
സുഹൈൽ, ഇന്നലെയാണ് ബോംബെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അലോക് ആരാധെ, അതുപോലെ പട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് വിപുൽ എം പഞ്ചോലി എന്നിവരെ സുപ്രീം കോടതി ജഡ്ജിയായി ഉയർത്താനുള്ള ശുപാർശ അത് കൊളീജിയം നൽകിയത്. എന്നാൽ ഈ തീരുമാനത്തിൽ കൊളീജിയം അംഗമായിട്ടുള്ള ജസ്റ്റിസ് ബി വി നാഗരത്ന കടുത്ത വിയോജിപ്പാണ് രേഖപ്പെടുത്തിയത്. അതിൽ അതായത് പട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് വിപുൽ എം പഞ്ചോലിയെ സുപ്രീം കോടതി ജഡ്ജിയായി ഉയർത്താനുള്ള തീരുമാനത്തിനെതിരെയാണ് ആ വിയോജിപ്പ് ഉണ്ടായത്. ഒരു കാരണമല്ല, ഒട്ടനവധി കാരണങ്ങളായിരുന്നു ആ വിയോജിപ്പ് കുറിപ്പിലൂടെ ജസ്റ്റിസ് ബി വി നാഗരത്ന ഉയർത്തിക്കാട്ടിയത്. അതിലൊന്നെന്ന് പറയുന്നത് ഈ തീരുമാനം, എടുത്തിരിക്കുന്ന തീരുമാനം കൊളീജിയത്തിന്റെ വിശ്വാസ്യതയെ അപകടത്തിലാക്കുന്ന തീരുമാനമാണെന്ന് പറയുന്നു. അതായത് ഗുജറാത്ത് ജഡ്ജിയായിരുന്ന അദ്ദേഹത്തെ പട്നയിലേക്ക് സ്ഥലം മാറ്റിയതിന് പിന്നിൽ ചില കാര്യങ്ങളുണ്ട്, കാരണങ്ങളുണ്ട്, കൃത്യത കൃത്യതയാർന്ന കാരണങ്ങളുണ്ട്. അതിന്റെ മിനിറ്റ്സ് വിളിച്ചു വരുത്തി പരിശോധിക്കണം എന്നൊരാവശ്യം നാഗരത്ന ഉന്നയിച്ചു. ഒപ്പം തന്നെ സീനിയോറിറ്റിയുടെ കണ ഒരു രീതിയിലാണ് ഇതിപ്പോൾ തീരുമാനിച്ചതെങ്കിൽ അദ്ദേഹം ഏറെ പിന്നിലാണ്, അദ്ദേഹത്തെക്കാൾ സീനിയോറിറ്റിയുള്ള ജഡ്ജിമാർ രാജ്യത്തുണ്ട് എന്നും നാഗരത്ന ചൂണ്ടിക്കാട്ടി. ഇനി ഗുജറാത്തിൽ നിന്ന് പ്രതിനിധീകരിക്കുന്ന ഒരാളെയാണ് നോക്കുന്നതെങ്കിൽ ഇത് ഇതിനോടകം തന്നെ സുപ്രീം കോടതിയിൽ ഗുജറാത്തിനെ പ്രതിനിധീകരിക്കുന്ന ജസ്റ്റിസുമാരുണ്ട് എന്നതും ചൂണ്ടിക്കാട്ടി. അപ്പോൾ ഇതിലെന്താണ് ഇതിന്റെ ഒരു മാനദണ്ഡമായി വന്നത് എന്ന് സംബന്ധിച്ചുള്ള വ്യക്തതകൾ കൂടിയാണ് ജസ്റ്റിസ് ബി വി നാഗരത്ന ഇന്നലെ ഈ വിയോജിപ്പിലൂടെ കോടതിയെ ക്ഷമിക്കണം കൊളീജിയത്തിൽ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വിയോജിപ്പുകൾ ഉണ്ടായെങ്കിലും ഭൂരിപക്ഷ തീരുമാനത്തിലേക്കായിരുന്നു കാര്യങ്ങൾ എത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഭൂരിപക്ഷ തീരുമാനം അനുസരിച്ചാണ് ഇന്നലെ പട്ന ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള വിപുൽ എം പഞ്ചോലിയെ സുപ്രീം കോടതി ജഡ്ജിയായി ഉയർത്താനുള്ള തീരുമാനം കൈക്കൊ കൈക്കൊണ്ടത് എന്നതും ഇതിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. എന്തായാലും കടുത്ത വിയോജിപ്പിനൊടു ഒടുവിലായിരുന്നു ആ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. സുഹൈൽ.
വിപുൽ എം പഞ്ചോളിയെ സുപ്രീം കോടതി ജഡ്ജിയാക്കാനുള്ള തീരുമാനത്തിലാണ് നിലവിൽ വിമർശനം ഉയർന്നിരിക്കുന്നത്. ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.